ശരിയേ ശരിയേ, ഒക്കെ ഈ പെണ്ണ് പോയത്. പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് മൂന്ന് കുട്ടികളെ സ്കൂൾക്ക് വിടാനും മദ്രസക്ക് പറഞ്ഞേക്കാനും ഈ കണ്ട കോഴികളൊക്കെ തിന്നാനും കൊടുത്ത് പെരയിലത്തെ പണിയെടുത്തിട്ട് മാണ്ടേ. അതുകൊണ്ടേക്കാരം പോളെ കാണാത്ത.
നിങ്ങൾ വിളിച്ചമ്മ?
ആ വിളിച്ചു. എവിടെ ഇനി ഉമ്മാൻ്റെ കുട്ടി?
ആ ഞാനിന്നേ കുട്ടിക്ക് പോകാൻ നേരം വൈകിയപ്പോളേ കോഴിക്കോട് തുറക്കാൻ മറന്നു. അപ്പൊ അത് പോയി തുറന്നുങ്ങാണ്ടായിട്ട് ഞാൻ കരിട്ട് കൊടുത്ത് വരികയാണ്.
ആ ഞാൻ വിചാരിച്ചു.
അമ്മക്ക് വെള്ളം കിട്ടിയിട്ടില്ലേ, ഇപ്പൊ കൊടുന്നേരാ.
ആ അതിനെന്നെ ഇപ്പൊ വിളിച്ച്. ചായയും കടിയും കിട്ടിയിട്ടില്ലെങ്കിലേ നേരം വെളുക്കുമ്പോ ഒരു ചൂടിൻ്റെ വെള്ളം പള്ളിക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഒരു പൂർത്തിയാടാ.
ആ അതമ്മ.
ആ ഇങ്ങോട്ട് കാട്ട്. ഉമ്മാൻ്റെ കുട്ടിക്കേ സുബൈറിൻ്റെ കല്യാണത്തിന് പോണ്ടേ? രണ്ടു ദിവസം കൂടി ഉള്ളൂല്ലോ ഇനി കല്യാണത്തിന്. എൻ്റെ ഏട്ടത്തി അഞ്ചത്തിയൊക്കെ പോവാൻ നോക്കൂലേ? എന്നെ എല്ലാരും തിരക്കണുണ്ടാവും, എവിടെ ഓള് മാത്രം കാണുന്നില്ല പറയും. ഇമ്മാൻ്റെ കുട്ടി ഇമ്മാൻ്റെ കാരണം പറഞ്ഞ് നിൽക്കണ്ട. മറ്റന്നാളല്ലേ കല്യാണം, ഇന്നെങ്കിലും പോണ്ടേ? മട്ടി പോയിക്കോ.
അത് കുഴപ്പമൊന്നുമില്ല അമ്മ, ഞാൻ നാളെ വൈകുന്നേരം പോയിക്കൊണ്ട്.
ഇഞ്ചടുത്തൊക്കെ വേണമെങ്കിലേ ഉമ്മുട്ടിയോ ചെറിയ മാളോ ആരെങ്കിലും കഴിച്ച് വന്നോളൂ. ഉമ്മട്ടി പോയിക്കോ.
പിന്നെ നിങ്ങളും കൂടി പോരുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പോവേനി.
ഇച്ചങ്ങനെ വെക്കുക, ഉമ്മാക്ക് വെക്കൂല. മാത്രമല്ല ഉമ്മാൻ്റെ കുട്ടിക്ക് രണ്ട് ദിവസം കിട്ടണതല്ലേ, അത് അവിടെ അടിച്ച് പൊളിച്ച നിഞ്ച കാര്യത്തിൽ ഇങ്ങനെ മൂത്രമൊഴിച്ചാനും ഇതിനൊക്കെ ഇച്ച് പോകാനും ഗതികേടേക്കാരം ഇജ്ജ് ഗതിയിടും. ഇജ്ജ് പോയിക്കോ.
ആ നിങ്ങളിപ്പോൾ വന്നാലെന്താ, നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ റൂമിൽ കിടന്നാൽ പോരെ. പിന്നെ ഇപ്പം മൂത്രമൊഴിച്ചാനല്ലേ എപ്പോഴെങ്കിലും അല്ലേ, അതൊന്നും കുഴപ്പമില്ലമ്മ. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പോവേനി.
ഇഞ്ച അടുത്ത് കോല ആരേലും വന്നോളൂ, അല്ലെങ്കിൽ മാളോ ആരെങ്കിലും വന്നോളൂ. മട്ടി പോയിക്കോന്നാൽ.
അതിനിപ്പോൾ താത്തയും ചെറിയമ്മളൊക്കെ വരുമമ്മ? എനിക്ക് തോന്നണില്ല. ഓലൊക്കെ ഇപ്പം നേരല്ലേ വിരുന്നാർത്ത് പോയത്.
ഓൽക്കൊന്ന് വിളിച്ചു നോക്ക്, എന്നിട്ട് വേഗം തിരുമ്പുത്തുണി കഴിഞ്ഞെങ്ങാണ്ടേ പോയിക്കോ. ഓലാരേലും വന്നിട്ട് ചോറും കൂട്ടാനൊക്കെ ഉണ്ടായിക്കോളും. ചായ കുടിച്ചെങ്ങാണ്ട് പോയിക്കോന്നാൽ. ബാബുവിനോട് വിളിച്ച് പറഞ്ഞോളാം കേട്ടോ.
ഇക്ക എന്നോട് ശനിയാഴ്ച വൈകുന്നേരം പോയാൽ മതി, ഞായറാഴ്ചയല്ലേ കല്യാണം, ശനിയാഴ്ച വൈകുന്നേരം പോയാൽ മതി എന്നാ പറഞ്ഞത്.
ഓ ഞാനൊറ്റക്കാവുന്നില്ല ബേജാറുകൊണ്ടേക്കാരൻ എന്നോട് എന്നാ നാളെ വൈകുന്നേരം പോകാറുന്നത്. വേണ്ട, ഇജ്ജ് പോയിക്കോ.
ശരിയേ, ആ ഫോണൊന്ന് എടുത്തങ്ങാണ്ടൊന്നൊന്ന് വിളിച്ചു നോക്ക് ഇപ്പൊ തന്നെ, നേരം വെക്കിച്ചണ്ട.
ആദ്യം ഇപ്പം ആരെ താത്താനെ വിളിച്ചോക്കലമ്മ.
ആ വിളിച്ചു നോക്കുന്നാലേ.
ആ ബെല്ലടിച്ചിട്ടുണ്ട് തമ്മ. എമ്മട്ടി എന്നെ വർത്താനം പറഞ്ഞാൽ അമ്മാക്ക് തിരിയില്ല, എമ്മട്ടി എന്നെ പറയും. ആ ആയിക്കോട്ടെ. ആ താത്ത, പിന്നെ എന്താ വർത്താനം? ഏ ഏ പിന്നെ താത്ത ഞാൻ വിളിച്ചെന്തിനാ വെച്ചാൽ മറ്റന്നാളല്ലേ ഇപ്പൊ സുബൈറിന്റെ കല്യാണം. അപ്പൊ ഞാൻ നാളെ വൈകുന്നേരം പോകാൻ വിചാരിച്ചേനു. അപ്പൊ ഉമ്മ പറയപ്പോ ഇന്ന് തന്നെ പൊയ്ക്കോന്ന്. അപ്പൊ ഉമ്മാന്റെ അടുത്തേക്ക് നിങ്ങളൊന്ന് വരുവോ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പൊ ഞാൻ വിളിച്ചത്.
ശരിയെ, ഞാനെങ്ങനെയടി വരിക നോക്കിയാ മോൾട്ടിക്ക് റെസ്റ്റാണ്, ഓള് വന്നിക്കണ ആദ്യത്തെ അല്ലേ, ഒന്നും അറിയില്ല.
ഏ അൽഹംദുലില്ലാ.
അതുകൊണ്ടാണ് കേട്ടോ. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ചെറിയ മാളെ വിളിച്ചോക്ക്.
ആ എന്നാ കുഴപ്പമില്ലാത്ത, ഞാൻ എന്നാലും ഉമ്മുടി താത്താനും ചെറിയമ്മാനൊക്കെ ഒന്ന് വിളിച്ചോക്കട്ടെ. ഉമ്മ താത്താക്ക് വരാൻ പറ്റൂല, മോൾട്ടി വന്നിക്കണോലോ ഇന്നലെ, ഓക്ക് സുഖമില്ലോലോ, റെസ്റ്റാണ് കാരണം.
ഏ ഓള് വന്നോ? എന്നാ അപ്പൊ ഇനിയിപ്പോ ഓളും വരവുണ്ടാവൂല. എന്നാ ചെറിയ മാളെ വിളിച്ചോക്ക്.
ചെറിയമ്മാനെ എന്താ വർത്താനം? ഏ കുട്ടികളൊക്കെ? പിന്നെ ഞാൻ വിളിച്ചത് എന്താ വെച്ചാല് ഈ സുബൈറിന്റെ കല്യാണല്ലേ മറ്റന്നാള് ആങ്ങളന്റെ. അപ്പൊ എന്നാലേ ഞാൻ നാളെ പോകാൻ വിചാരിച്ചീനി. അപ്പൊ ഉമ്മ എന്നാലും എന്നാ ഇന്ന് തന്നെ പൊയ്ക്കോന്ന് പറയേനി.
ആ ആങ്ങളാരെ കല്യാണമൊക്കെ ആവുമ്പോ രണ്ടു ദിവസം മുന്നേ തന്നെ അവിടെ പോയിങ്ങാണ്ട് എല്ലാത്തിനും കൂടി കൊടുക്കണ്ടേ.
ആ എന്നെ
അപ്പം ഉമ്മാൻ്റെ അടുത്ത് ആള് വേണല്ലേ. എടി ഇജ്ജ് മാളുവാത്താനെ അല്ലെങ്കിൽ താത്താനെയൊക്കെ വിളിച്ചു നോക്കട്ടോ, കാരണം ഇച്ച് പറ്റൂലടി, ഇഞ്ച ഉമ്മാക്ക് തീരെ വയ്യ.
തന്നെ. ആ ഞാൻ താത്താനെ വിളിച്ചു, പക്ഷെ താത്താക്ക് മോൾട്ടി റെസ്റ്റ് ആണോലോ, ഓള് വന്നിക്കണോലോ. അത് കുഴപ്പമില്ല, ഞാൻ നാളെ വൈകുന്നേരത്തിന് വേണമെങ്കിൽ പോയിക്കോണ്ട്. ആ ശരി എന്നാൽ. ഇമ്മാക്ക് വെച്ചോലോ അവിടുത്തെ അമ്മാക്ക്.
പിന്നെ ഇപ്പൊ എന്താ ഇനിയിപ്പൊ കാട്ടുവാലേ, ഓക്കും പറ്റൂലെങ്കി പടച്ചോനെ.
എന്താ കാട്ടണ? അമ്മൂട്ടി താത്താനും കൂടി ഒന്ന് വിളിച്ചു നോക്കാല്ലേ.
നോക്കി വെക്കോളേം കൂടി ഒന്ന്.
ഞാൻ വിളിച്ചത് സുബൈറിന്റെ കല്യാണല്ലേ, ഞാൻ നാളെ വൈകുന്നേരം പോണമെന്നാ വിചാരിച്ചിനതേ. അപ്പൊ ഉമ്മ പറയും ഇന്ന് പോയിക്കോ, എല്ലാരും വന്നിക്കൂലേ, ഓലൊക്കെ ഒന്ന് വിളിച്ചു നോക്ക് പറഞ്ഞ് അങ്ങനെ വിളിച്ചതേനി. എന്താ നിങ്ങക്ക് വരാൻ പറ്റുമോ ഉമ്മാൻ്റെ അടുത്ത് രണ്ടു ദിവസം നിക്കാന്?
സെലിയെ ഞാൻ വരൂലടി. എന്താ വെച്ചാൽ ഈ അളിയക്കാക്ക് കുറച്ച് ദിവസമായിട്ട് തീരെ വയ്യ. എന്താണാവോ ശ്വാസം മുട്ടലൊക്കെയാണടി. അപ്പം ഇട്ട് പോരാൻ പറ്റല്ലോ. നോക്കി അളിയക്കാക്ക് അല്ലെങ്കിൽ തന്നെ ഭയങ്കര ദേഷ്യം വാശിയല്ലേ. അപ്പം ഇനിയിപ്പം ഉമ്മാനെ ഇങ്ങോട്ടും കൊണ്ടുവരാൻ കഴിയൂല.
ആ കുഴപ്പമില്ല. ആ സാരല്ല, ഞാൻ നാളെ വൈകുന്നേരത്തെ എങ്ങനെയൊക്കെ പോയിക്കൊണ്ട് എന്നാൽ. ആ ശരി. ആ എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. അമ്മ താത്താക്കും വരാൻ പറ്റൂല എന്നാ പറയണത്.
ഉമ്മാൻ്റെ കുട്ടീനാണെങ്കിൽ ഉമ്മ പൂതി വെപ്പിച്ച് ഇനിയിപ്പോൾ എന്താ കാട്ടുക, പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ. അതിനിപ്പോൾ നിങ്ങളൊരു ഗതികേടൊന്നും വിചാരിച്ചണ്ടമ്മ, കല്യാണല്ലേ, മരണവും കാര്യങ്ങളൊന്നും അല്ലല്ലോ. പിന്നെയും കാണാലോ ഇപ്പോൾ പെണ്ണിനൊക്കെ. അപ്പോൾ ഒരു നോക്ക് കണ്ടിട്ട് വേണ്ട പോന്നാൽ മതിയല്ലോ. തലേന്ന് വൈകുന്നേരം പോയിട്ട് ഞാൻ പിറ്റേന്ന് ഞാൻ ഓളെ കൊണ്ടുവന്നാക്കി പെരയിലേക്ക് എത്തിയാൽ ഞാൻ വേഗം വന്നോണ്ട്. ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ആ നമ്മട്ടി നാളെ ഉച്ചക്ക് ശേഷം നിൽക്കണ്ട, എന്നാൽ രാവിലെ തന്നെ പോയിക്കോ. കാട്ട് ഇവിടെ നിൽക്കണ്ടായില്ല, എൻ്റെ മനസ്സൊക്കെ അവിടെയാണെന്നില്ല ഇപ്പം ഉമ്മാക്കറിയാം. ഇനിയിപ്പോൾ അതും ഇതൊന്നും ആലോചിച്ചണ്ട. എന്നാൽ പിന്നെ ഞാൻ കടി എടുത്തോണ്ടിട്ട് ചായയും കടിയും കുടിച്ചാൽ നമുക്ക്. പെൺകുട്ടികളുണ്ടായിട്ട് ഇപ്പം എന്താ കാര്യം? ഒരാവശ്യത്തിന് വിളിച്ചാൽ ഓൾക്ക് വരാൻ നേരമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയേ, കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു തണുപ്പ്. ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ഇരുത്തി തന്നാ മട്ടി. ഇവിടെ ഇരുന്നോളി ഇമ്മ, നിങ്ങൾ പോവാണാവോ? ഇവിടെ ഇരുന്നാ പോരെ? അതൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് ഇരുത്തി കാട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ കുത്തിർന്നിട്ട് ഉമ്മാക്ക് തീരെ വെച്ച. ഒന്ന് ഇരുത്തി കാട്ടിക്ക അങ്ങോട്ട്. ആ എന്നാ വരി, ആ എന്നാ കുടിച്ചോ. ആ മതി. ആ എന്നാ ഉമ്മട്ടി പോയിക്കോ, കുറച്ചേരം ഇവിടെ നിന്ന് വെയിൽ കായട്ടെ.
പഠിച്ചോനെ, എത്രങ്ങാനും ആയി ഞാനതൊക്കെ ഒന്ന് കണ്ടിട്ട്. എങ്ങനെ മണ്ടി നടന്നീനിയാ. ഇപ്പോൾ ഒരു പാത്ത് കുത്തിർക്കാനെ ഇനി കടപ്പിലാക്കല്ല നാഥാ.
ആരപ്പ അത്? കണ്ണാണെങ്കിൽ ശരിക്കും പിടിച്ചാത്തോണ്ട് അതാരാണെന്ന് പറയണില്ല. അത് ഞമ്മളെ അയമുതുവിൻ്റെ മകളല്ലപ്പത്? എവിടുന്നാ പോള് വരുന്നത്? ആ കോളാമ്പി എടുക്കാൻ മറന്ന്. ഇനിയിപ്പോൾ ആ പെണ്ണിനോട് തന്നെ പറയണ്ടപ്പത്. ഇന്നെ കുളിപ്പിച്ചണോണ്ടാണെങ്കിൽ ഓക്കിപ്പം ഒന്ന് പണിയാളും നേരത്തെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ തന്നെ എടുക്കല്ല. അപ്പം ഞാൻ പോളൊന്ന് വിളിച്ച് കരുതിയെടുത്തല്ലോ. പഠച്ചോനെ അമ്മ വീണ്, ഞാൻ അപ്പോളേ പറഞ്ഞിക്കണ നീച്ചിമ്മ. ഇമ്മ എന്താ നിങ്ങക്ക് പറ്റിയത് ഉമ്മ? എന്നിട്ടിപ്പ എന്തായി പഠച്ചോനെ, തലമ്മലൊക്കെ കെട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഒന്ന് വീണതാ. അപ്പൊ എന്തേ സെലിയേജ് നോക്കിയില്ല ഉമ്മാനെ? അപ്പൊ ഉമ്മ അങ്ങനെ പോയി ഇരിക്കണമെന്ന് പറയുമ്പോ ഇജ്ജ് അവിടെ കൊണ്ടേ ഇരുത്തരാ. എനിക്കറിയില്ല ഉമ്മാക്ക് ഇത്രയും വയസ്സും പ്രായം അയക്കണമെന്നില്ലേ.
അമ്മാ ഞമ്മക്ക് വരാനൊക്കെ നമ്മളെന്നെ സഹിച്ചണ്ടേ, അല്ല ഇപ്പൊ എത്താ കാട്ടണത്? അപ്പൊ എന്താ ശരിയായിട്ട് ഇങ്ങനെ കാട്ടിയത്? എനിക്ക് ഉമ്മാൻ്റെ അടുത്ത് ഉമ്മ അങ്ങനെ പൂതി പറഞ്ഞപ്പോ ഉമ്മാനവിടെ കൊണ്ടുപോയി ഇരുത്തുമ്പോ എനിക്ക് അവിടെ തന്നെ നിന്നാ മതി. ഇനി പണിയൊക്കെ ഇപ്പൊ പിന്നെ എടുത്തൂടെ, അല്ലെ എനിക്ക് കുറച്ച് നേരത്തെ നീച്ചെടുത്തൂടെ? അതൊക്കെ ഇജ്ജ് ഉമ്മാനെ നോക്കണം കേട്ടോ, അതുള്ളൂ ഞങ്ങക്ക് പറയാനില്ല തന്നോട്. ഇജ്ജില്ലൊരു സമാധാനത്തിലാണ് ഇപ്പൊ ഞങ്ങളിപ്പോ സമാധാനമായിട്ട് അവിടെ പോയി കുത്തിർക്കണത്. ഞാൻ ഇപ്പൊ പിന്നെ ഇവിടെ എത്ര ഇരുത്തായിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പൊ രണ്ടാഴ്ചയായി ഞാൻ അവിടെ വന്നു പോയി. ഒന്നാമത് സുനി പ്രസവിച്ചടക്കല്ലേ, ഒന്നിനും നേരമില്ല. ആ കുട്ടിയാണെങ്കിൽ രാത്രി ഉറങ്ങാൻ തന്നെ അയക്കൂല. അതുകൊണ്ട് ഞാൻ പകൽ കിട്ടണ നേരം കടന്നുറങ്ങും. അതുകൊണ്ട് ഉമ്മാനടുത്ത് വന്ന് പോകാൻ നേരമില്ല, ഇരുത്താണ്ട് കാര്യമില്ല. എന്റെ നോക്കിയാ ജി മൂന്ന് പെൺകുട്ടികളല്ലേ, ഈറ്റങ്ങൾ മൂന്നും ഇങ്ങോട്ട് വന്ന് ഒപ്പം ഇങ്ങോട്ട് പേര് ഓൽക്കൊപ്പം നിൽക്കണം എന്ന് ഇറങ്ങാണ്ട് കുട്ടികളും മക്കളും മൂന്നാളതും ഒക്കെ ഒരു പാട്ട. അതിൻ്റെ ഇടയിലാണെങ്കിൽ അസിക്കാണെങ്കിൽ രണ്ടാമത്തോ ഉണ്ട്, മറ്റോക്ക് ഒന്നാമത്തോ ഉണ്ട്. പോരെ, അവിടെ നോക്കിയാൽ അനങ്ങാൻ പറ്റുമോ? പിന്നെ മറ്റീറ്റങ്ങളാണെങ്കിൽ കുറച്ച് വലിയതായിട്ടാണ് കീപ്പെട്ട് ഉണ്ടായിക്കണമെന്നുണ്ടെങ്കിൽ തിരക്കേടില്ല. കുറച്ചൊക്കെ ഉണ്ടായിട്ടാണ് കീപ്പെട്ട് ഇല്ലീറ്റങ്ങൾ ഉണ്ടായിക്കണമെന്നുണ്ടെങ്കിൽ തിരക്കേടില്ല. ഇതൊക്കെ ഇതിന് രണ്ടര മൂന്ന് നാല് എറണമാതിരി മൂന്നാളെ കുട്ടികളും പേരക്കുട്ടികളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയണില്ല. അല്ലാതെ ഇപ്പം ഉമ്മാനെ കാണാനും ഉമ്മാനെ അടുത്ത് വരാനും പൂതിയില്ലായിട്ടൊന്നും അല്ല. ഇപ്പോൾ അപ്പം ശരിയായി, എനിക്കൊരു കാര്യം കാട്ടിയാൽ മതിയേനി. ഇജ്ജ് ഉമ്മാനവിടെ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ ഒരു പത്ത് മിനിറ്റ് എനിക്കും അവിടെ ഉമ്മാൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിരുന്നാൽ മതിയേനി. എന്നപ്പം ഉമ്മ പൊഗ്ഗൂലേനി. പോരാത്തിന് ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് അളിയാക്ക് ഒരു ആടിനും കൊടുനിക്കണേ. പിന്നെ ഇപ്പൊ പറയാല്ലല്ലോ. അതൊക്കെയാണ് ഉമ്മ ഞാൻ വരാത്തത്. ഇമ്മാനെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി ഇപ്പൊ ഇന്ന് പോകുമ്പോ. പക്ഷെ എന്താ വെച്ചാല് ഓലും കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ പാടേറ്റ് ഉമ്മാനെ കടന്നുറങ്ങാൻ അയക്കൂല. പിന്നെ ഉമ്മാക്ക് റൂമും ഇല്ല, ഓല് മൂന്നാളും വന്ന് നിക്കണില്ലേ. പിന്നെ പറഞ്ഞാല് ശാലുവിന് മാപ്പിള പറഞ്ഞ ഒന്നൊക്കെ ഒന്നരാടെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഓലെ ആൾക്കൊന്നും കടത്താനും പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇച്ചൊരു സമാധാനം ഉണ്ടായി. ഇപ്പൊ എൻ്റെ അടുത്ത് ആക്കി ഇത്രയും ദിവസം പോയപ്പോ ഒരു സമാധാനം, ഇപ്പൊ എല്ലാം പോയി കിട്ടി.
പഠിച്ചോനെ, ഇമ്മാനവിടെ ഇരുത്തി പോയതാണ് പേച്ചത്. എനിക്കും അവിടെ തന്നെ താത്താര് പറഞ്ഞ മാതിരി നിന്നാ മതിയേനു.
ഞാൻ കൊണ്ടുപോയി നോക്കീനി. ഞാനാണെങ്കിൽ നല്ലപോലെ നോക്കും ചോദിച്ചു ഉമ്മാനെ. ഉമ്മാക്ക് എൻ്റെ അടുത്ത് നിൽക്കണൊക്കെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല സുനിയും കുട്ടി ഉണ്ടായതുകൊണ്ടല്ലേ ഇപ്പൊ ഇച്ചൊരു കുഴപ്പമില്ലേ, ഇനി ആരും ആവശ്യമില്ലേ. ഇനി ഇപ്പൊ നിങ്ങളെ ആങ്ങളാരുടെ സ്വഭാവമൊക്കെ അപ്പം നിങ്ങൾക്ക് തന്നെ അറിയണതല്ലേ. ഇപ്പം നേരത്തിന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഏത് പ്രസവിച്ചടക്കുകയാണെങ്കിലും എന്ത് പണിയാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമല്ല. ആ നേരത്തിനാണ് വരുമ്പോൾ ചായ ആണെങ്കിലും ചോറാണെങ്കിലും ഇങ്ങ ഇരുത്തേക്ക് കിട്ടണം. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ പറഞ്ഞു തന്നിട്ടൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ അല്ല, ഇങ്ങക്ക് പൊടുന്ന അങ്ങോട്ടൊക്കെ വരാൻ നേരം കിട്ടി.
ഒരു ദിവസം കൂടി ഉമ്മാനെ നോക്കാനും ഉമ്മാനൊന്ന് കണ്ടുപോകാൻ നേരമില്ലാത്ത മനുഷ്യന്മാരില്ല നിങ്ങളൊക്കെ. എന്നിട്ട് ആ പെണ്ണിനെ ചീത്ത അറിയാൻ വന്നിക്കണേ. അത് നോക്കണോണ്ട് ഞാനങ്ങനെ തിരക്കേടില്ലാതെ പോകുന്നുണ്ട്. ഇഞ്ച നിർബന്ധം കൊണ്ടാണ് ഓൾ ഇന്നെ അവിടെ മുന്നിൽ കൊണ്ടുപോയിരുത്തിയത്. അതിനാരും ഒന്നും പറയണ്ട. ഓളെ പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് വരിക വേണ്ട. ഓളുണ്ടായോണ്ടാണ് ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ഞാൻ ബാക്കി കിട്ടിയത്. നിർത്തിക്കളി നിങ്ങൾ, ഓളാരും പറയണ്ട. ഓള് നോക്കണ അതേപോലെ നിങ്ങൾക്കും ഉണ്ട് ഇന്നെ നോക്കാൻ അവകാശം. നിങ്ങൾക്കൊന്നും അതിന് നേരമില്ലല്ലോ. ആ പെണ്ണല്ലേ ഇപ്പം അതൊക്കെ ചേച്ചണേ. ഒരു നേരം കൂടി ഇഞ്ചൊരു തുണി കുപ്പായം തിരുമ്പാൻ നിങ്ങളാരും ഇന്ന് വരെ നിന്നിട്ടില്ല ഓളല്ലാതെ. ഓന് ഗൾഫിൽ നിന്ന് വിളിച്ചങ്ങാണ്ട് ഓളെ കുറേ ചീത്ത പറഞ്ഞിക്കണ, എന്തിനാ ഉമ്മാനെ അവിടെ കൊണ്ടുപോയി ഇരുത്തി വെച്ചിട്ട്.
ആ ഇനിയിപ്പോ ഓൻ ചീത്ത അറിയണേന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓന് ബേജാറുണ്ടാവുകയെ, ഓന് ഇത്രയും പൈസ ചിലവാക്കി ഉമ്മാനെ നോക്കണല്ലേ. അപ്പൊ ഓളിങ്ങനെ ഉമ്മാനോട് ഇരുത്തിക്കാണ്ട് പോകേണ്ട കാര്യമില്ല ഇനി.
ശരിയേ, ഇജ്ജ് ഇടങ്ങാറാണ്ട. ഇജ്ജെന്തിനാ വെറുതെ ഇടങ്ങാറാണ്?
സെലിയെ കഴിഞ്ഞ കഴിഞ്ഞു, ഇനിയെങ്കിലും നല്ലോണം നോക്കിക്കോ. ആ ഓളൊന്നും പറഞ്ഞിട്ടില്ല അമ്മ ആരും. ഉമ്മാക്ക് ഓളും കുട്ടികളും എന്ന് വെച്ചാൽ ജീവനാണ്. വലിയ മകനും മരിയോളെയും ചെറിയ മകനും മരിയോളെയും വ്യത്യാസം കാട്ടിയോണ്ടാണല്ലോ ഇപ്പൊ ഞാൻ ഇവിടുന്ന് പോകേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കി ഇപ്പൊ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിനി. ഉമ്മാൻ്റെ അടുത്ത് ഇരുന്ന് ഒരാൾ പണി വെച്ചാൽ മതിയേനി. ഇനിയിപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനാന് വരാനൊക്കെ അവനാന് വരും. ഞങ്ങൾ പോട്ടെട്ടോ. അമ്മ ഞാൻ പോവാട്ടമ്മ. ഇനിയിപ്പം ഇരുട്ടാണീൻ്റെ ഇടക്കാണ് പോട്ടെ. ആടിനും വെള്ളം കൊടുക്കാനുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിൽ വിളിച്ചും കൊണ്ട് തന്നെ നിൽക്കണുണ്ട്. ആയിട്ടാണ് ഒരു ഭാഗത്ത് ഇരിക്കാനും കിടക്കാനും അയക്കണില്ല ഈ മക്കളെ. ഞാൻ പോട്ടെ എന്നാൽ.